എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നട്ടു വളർത്തുവാനും വിളവെടുക്കുവാനും സാധിക്കുന്ന ഒരു കൃഷിയാണ് ചീരകൃഷി. നിലത്ത് നട്ടു വളർത്തുവാനുള്ള സാഹചര്യങ്ങളില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഗ്രോ ബാഗുകളിലും ചെറിയ ചെറിയ പാത്രങ്ങളിലുമൊക്കെയായിട്ട് ചീര കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. ഗ്രോ ബാഗുകളിലും ചെറിയ ചെടിച്ചട്ടികളിലുമൊക്കെ ചീരകൃഷി ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ നമ്മളിതിനു മുൻപ് പങ്കുവച്ചിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും കാണുവാനായി ശ്രമിക്കുക. അതായത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ചെറിയ ചാക്കിൽ നട്ടു വളർത്തിയിട്ടുള്ള ചീരച്ചെടികളാണ്. അവ നന്നായിട്ട് വളരുകയും അതിൽ നിന്ന് നമുക്ക് വിളവ് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. നിലത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കുന്ന ചീരച്ചെടികൾ വളരുന്നത് പോലെ തന്നെ ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലും നമ്മൾ നട്ടു വളർത്തുന്ന ചീരച്ചെടികൾ വളരുന്നുണ്ട്. ഒപ്പം നമുക്ക് നല്ല വിളവും ലഭിക്കുന്നുണ്ട്. സ്ഥലപരിമിതിയുള്ളവർക്ക് തീർച്ചയായും ഈ ഒരു മാർഗം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ നമ്മളിവിടെ ചെറിയ ചാക്കിൽ നട്ടു വളർത്തിയിരുന്ന ചീരച്ചെടികൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ വീണ്ടും പുതിയ ബ്രാഞ്ചുകൾ ഇതിൽ വരും. പിന്നീടും നമുക്കിതിൽ നിന്ന് നമ്മുടെ ആവശ്യത്തിനുള്ള ചീര വിളവെടുക്കാവുന്നതാണ്. ചീരകൃഷി ചെയ്യാൻ ഒട്ടും വൈകിയിട്ടില്ല. അതിനനുകൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. തീർച്ചയായും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നാലോ അഞ്ചോ ചുവട് ചീരയെങ്കിലും നട്ടു വളർത്താൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ഒരു പയർ ചെടിയാണ്. ഇതിൽ നിറയെ പയറുകൾ ഉണ്ടാവാറുണ്ട്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ തക്കാളി ചെടികളിലും പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കോവലും പൂക്കുന്നുണ്ട്. പയർ ചെടിയുടെയും പാവൽ ചെടിയുടെയും ഒക്കെ ഇല ചുവട്ടിൽ നിന്ന് മഞ്ഞ നിറത്തിലേക്ക് വരുമ്പോൾ അത് നീക്കം ചെയ്ത് കൊടുക്കാറുണ്ട്. ചെടികൾ നട്ടു വളർത്തുവാനും അവ പരിപാലിക്കാനും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ വീട്ടിലൊരു അടുക്കളത്തോട്ടമെങ്കിലും ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നമുക്ക് വിളവെടുക്കാം. നമ്മൾ നട്ടു വളർത്തിയിട്ടുള്ള ചുണ്ടങ്ങായിലും നിറയെ കായകൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് ചെടികൾ പൂത്തു തുടങ്ങുമ്പോൾ നമ്മൾ നൽകുന്ന ഒരു വളമാണ് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെയുള്ള മിക്സ്. ഇത് നമ്മുടെ അടുത്തുള്ള പ്ലാന്റ് നഴ്സറിയിൽ നിന്നാണ് നമ്മൾ വാങ്ങുന്നത്. ഈ ജൈവവളവും ചാണകപ്പൊടിയുമാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നത്. നമ്മുടെ പച്ചക്കറി ചെടികളുടെ ചുവട്ടിലുള്ള കളകളൊക്കെ നീക്കിയതിന് ശേഷം അതിൻ്റെ ചുവട്ടിലുള്ള മണ്ണ് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. അതിന് ശേഷം നമ്മുടെ പച്ചക്കറി ചെടികളുടെ ചുവട്ടിൽ നിന്ന് അകറ്റി ആണ് നമ്മൾ ഈ ജൈവവളം ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പച്ചക്കറി ചെടികളിൽ നല്ല വിളവ് ലഭിക്കുവാനായിട്ട് ഈ വളം വളരെ ഉപയോഗപ്രദമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. കൂടാതെ നമ്മുടെ അടുക്കളയിൽ നിന്നും നമ്മൾ പുറന്തള്ളുന്ന കഞ്ഞിവെള്ളം ഉള്ളിത്തൊലി, സവാളയുടെ തൊലി, പഴത്തൊലി, അതുപോലെ തന്നെ ചാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഉപയോഗപ്പെടുത്താറുണ്ട്. കത്തിരിക്ക, വഴുതന എന്നീ പച്ചക്കറി ചെടികളൊക്കെ തന്നെ നമുക്ക് ഈ കാലാവസ്ഥയിൽ നട്ടു വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മുടെ പീച്ചിലിൽ നിന്നും നമുക്കിടയ്ക്കിടയ്ക്ക് പീച്ചിങ്ങ കിട്ടുന്നുണ്ട്. നല്ല സൂര്യപ്രകാശവും ശരിയായ പരിചരണവും കൃത്യമായ ഇടവേളകളിലുള്ള വളപ്രയോഗവും തന്നെ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് നല്ല വിളവ് ലഭിക്കുന്നതിനുള്ള മാർഗങ്ങളാണ്. ഇത് സുന്ദരിച്ചീരയുടെ തൈകളാണ്. ഇത് നമ്മൾ മണ്ണിലേക്ക് നട്ടു കൊടുക്കുകയാണ്. മണ്ണിൽ നമ്മൾ നേരത്തെ തന്നെ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ചെറിയ ചെടിച്ചട്ടികളിൽ നട്ടു വളർത്തിയ ചീരച്ചെടികളാണ്. അങ്ങനെ ഇന്ന് നമ്മുടെ വിളവെടുത്ത ചീര ഉപയോഗിച്ച് നമ്മൾ ചീര അവിയൽ തയ്യാറാക്കി. നമ്മൾ പയറ് ചെടികളിൽ പൂക്കൾ ഉണ്ടാവുമ്പോൾ തന്നെ അതിൻ്റെ ചുവട്ടിൽ നമ്മുടെ അടുക്കളയിൽ നിന്നും നമ്മൾ കത്തിച്ചിട്ട് പുറത്ത് കളയുന്ന ചാരം എടുത്ത് ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മളെടുക്കുന്ന ചാരത്തിൻ്റെ അളവിൻ്റെ രണ്ടിരട്ടി മണ്ണും കൂടെ നമ്മൾ ചാരവുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ചെടികളുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെയിലില്ലാത്ത സമയത്താണ് നമ്മൾ ഇത് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ചെടികളുടെ ചുവടിന് ചുറ്റുമുള്ള മണ്ണ് ചെറുതായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ചാരവും മണ്ണും കൂടെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെടിയുടെ ചുവട് ഒന്ന് വെള്ളം ഉപയോഗിച്ച് നനച്ചു കൊടുക്കണം. പയറ് ചെടികളിൽ ഉണ്ടാകുന്ന മുഞ്ഞയൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കുന്നതിനായിട്ട് ദാ ഇതുപോലെ ചാരം പയറ് ചെടിയുടെ ഇലകളിലൊക്കെ ഒന്ന് വിതറി കൊടുക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.